പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു കാര്യമുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും നന്ദി പ്രകാശിപ്പിക്കും. നമ്മളൊരു കാര്യത്തിന് ദൈവത്തിന് നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കാര്യം ദൈവത്തിന്റെതായി മാറുകയാണ്. പഴയ നിയമത്തിൽ ഒരു കാര്യമുണ്ട്, ഒരു കാര്യം ദൈവത്തിന് ബലിയർപ്പിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ ദൈവത്തിന്റെതാണ്. ഇതുപോലെ നമ്മുടെ ജീവിതങ്ങളിൽ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളെയും പ്രതിയും ദൈവത്തിന് നന്ദി പറയുവാൻ നമ്മൾ മനസ്സ് കാണിച്ചാൽ അവിടെ ദൈവത്തിന്റെ ഒരു നിയന്ത്രണം ഉണ്ടാവുകയാണ്. ആ ദൈവത്തിനങ്ങ് വിട്ടുകൊടുക്കുകയാണ്. വീടിനെ പറ്റി ദൈവത്തിന് നന്ദി പറഞ്ഞാൽ വീട്ടിൽ ദൈവ സാന്നിധ്യം ഉണ്ടാവുകയാണ്, വീട്ടിൽ ദൈവത്തിന്റെ നിയന്ത്രണം ഉണ്ടാവുകയാണ്. മക്കളെ പറ്റി, സാമ്പത്തിക നമ്മ ബുദ്ധിമുട്ടിനെ പറ്റി, ജോലിയില്ലാത്ത അവസ്ഥയെ പറ്റി, ഇനി ജോലി സ്ഥലത്തെ പ്രതി എല്ലാം ദൈവത്തിന് നന്ദി പറഞ്ഞാൽ അവിടെ ദൈവത്തിന്റെ ഒരു കൺട്രോൾ ഉണ്ടാവുകയാണ്. പൈശാചിക സ്വാധീനങ്ങൾ അകന്നു പോവുകയാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് നന്ദി പറയുവാൻ, എല്ലാ ഭാരങ്ങളും എല്ലാ സന്തോഷങ്ങളും ദൈവത്തിന് വിട്ടുകൊടുത്ത് സന്തോഷമായിരിക്കാൻ നമുക്ക് ശ്രമിക്കാം.